ഹായ് ഫ്രണ്ട്സ്, ക്വസ്റ്റ്യൻ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പിക് കേരളം സാഹിത്യം ചരിത്രം പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. മുൻപുള്ള പരീക്ഷകൾ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ പാർട്ട് വൺ ചെയ്തിരുന്നു. ഇനി നമ്മൾ പാർട്ട് ടു ആണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ഒന്നാമത്തെ അല്ല, അമ്പത് വരെ ചെയ്തിരുന്നു. അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ മുതൽ നമുക്ക് നോക്കാം. അമ്പത്തൊന്നാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപവൽകൃതമായ മുനിസിപ്പാലിറ്റി. കേരളത്തിൽ ഏറ്റവും ഒടുവിൽ രൂപവൽകൃതമായ മുനിസിപ്പാലിറ്റി. ഉത്തരം എ ആണ്, മട്ടന്നൂർ. മട്ടന്നൂരാണ്. അമ്പത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഏത് രാജാവിന്റെ കാലത്താണ് രാമയ്യൻ തിരുവിതാംകൂറിൽ ദളവയായിരുന്നത്? ഏത് രാജാവിന്റെ കാലത്താണ് രാമയ്യൻ തിരുവിതാംകൂറിൽ ദളവയായിരുന്നത്? ഇതിന്റെ ഉത്തരം സി ആണ്, മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. അടുത്ത ചോദ്യം നോക്കാം. അമ്പത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ചത്? എന്റെ ഉത്തരം എ ആണ്, പാലിയത്തച്ഛൻ. പാലിയത്തച്ഛനാണ് കൊച്ചിയിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പ്രവർത്തിച്ചത്. അമ്പത്തിനാലാമത്തെ ചോദ്യം നോക്കാം. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിക്കപ്പെട്ട വർഷം. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന് സമർപ്പിക്കപ്പെട്ട വർഷം എന്ന്? എന്റെ ഉത്തരം ബി ആണ്, ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കോൺഗ്രസിന്റെ അമരാവതി സമ്മേളനത്തിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് അധ്യക്ഷ വഹിച്ച മലയാളി. ഉത്തരം സി ആണ്, sir C Sankaran Nair. Sir C Sankaran നായരാണ് കോൺഗ്രസിന്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷ വഹിച്ചത്, മലയാളി. അടുത്ത ചോദ്യം നോക്കാം. അമ്പത്തി ആറാമത്തെ ചോദ്യം, എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷം. എസ് എൻ ഡി പി സ്ഥാപിതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നില്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. അമ്പത്തേഴാമത്തെ ക്വസ്റ്റ്യൻ, വാഗൺ ട്രാജഡി നടന്ന വർഷം. എന്റെ ഉത്തരം സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലാണ് വാഗൺ ട്രാജഡി നടന്നത്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത്? ഉത്തരം എ ആണ്, കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പനാണ്.
അമ്പത്തൊന്നാമത് ചോദ്യം നോക്കാം. ശ്രീ ചിത്തിര തിരുനാൾ ഭരണമേറ്റ വർഷം. എന്റെ ഉത്തരം സി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് ശ്രീ ചിത്തിര തിരുനാൾ ഭരണമേറ്റ വർഷം. അറുപതാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിൽ ആദ്യത്തെ തൊഴിലാളി സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. എവിടെയാണ്? കേരളത്തിൽ ആദ്യത്തെ തൊഴിലാളി സമരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ എവിടെ? ഇതിന്റെ ഉത്തരം വരുന്നത് ബി ആണ്, കോഴിക്കോട്. കോഴിക്കോടാണ്. അടുത്ത ചോദ്യം നോക്കാം. ഏത് സമരത്തിന്റെ പ്രസ്ഥാനത്തിന്റെ മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്? തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്. ഇത് ഉത്തരം എ ആണ്, മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയൽ. അറുപത്തിരണ്ടാമത്തെ ചോദ്യം നോക്കാം. നായർ സർവീസ് സൊസൈറ്റിയുടെ ആദ്യ പ്രസിഡന്റ്. ഇതിന്റെ ഉത്തരം ബി ആണ്, K Kelappan. Nair service society ആദ്യത്തെ പ്രസിഡന്റാണ് കെ കേളപ്പൻ. അടുത്ത ചോദ്യം നോക്കാം. ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടതാര്? ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത് ഉത്തരം എ ആണ്, സി കൃഷ്ണൻ നായർ. സി കൃഷ്ണൻ നായർ. അടുത്ത ചോദ്യം നോക്കാം. അറുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ട്. അറുപത്തഞ്ച്, പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ മതിയായ പ്രാതിനിധ്യം നേടാൻ സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭണം. അതിന്റെ ഉത്തരം സി നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭമാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായത്? ഇതിന്റെ ഉത്തരം ബി ആണ്, പയ്യന്നൂർ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് വേദിയായത് പയ്യന്നൂരാണ്. അടുത്ത ചോദ്യം നോക്കാം. അറുപത്തേഴ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപവൽകൃതമായ വർഷം. ഇതിന്റെ ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ രൂപവൽകൃതമായ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത്. അറുപത്തെട്ട്, മുസ്ലിം ലീഗിന്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം. ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് മുസ്ലിം ലീഗിന്റെ ശാഖ കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. അറുപത്തൊന്ന്, മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ട വർഷം. ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. മലബാറിൽ ആദ്യത്തെ കർഷക സംഘം രൂപം കൊണ്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ്. ഇത് മുൻകാലങ്ങളിലൊക്കെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്.
ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീണ്ടും വർഷങ്ങളൊക്കെ ചോദിക്കുക, അതുപോലെ ആവർത്തിച്ച് പഠിക്കാം. താഴെ പറയുന്നതിൽ കൊച്ചി പ്രജാമണ്ഡലത്തിന്റെ രൂപവൽക്കരണത്തിൽ നിർണായക പങ്ക് വഹിച്ചത് ആര്? ഇതിന്റെ ഉത്തരം ബി ആണ്, V R Krishnan Ezhuthachan. V R Krishnan എഴുത്തച്ഛനാണ്. ഇനി എഴുപത്തി ഒന്നാമത്തെ ചോദ്യം നോക്കാം. താഴെ പറയുന്നതിൽ ആരാണ് മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത്? മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയത് ഉത്തരം ബി ആണ്, K P Sankara Menon. K P Sankara Menon. അടുത്ത ചോദ്യം നോക്കാം. എഴുപത്തിരണ്ട്, പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ ഭരണഘടനാ നിർമ്മാണ സമിതി തിരുവിതാംകൂറിൽ നിലവിൽ വന്ന വർഷം? ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. എഴുപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കാം. തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി? ഇതിന്റെ ഉത്തരം ഡി ആണ്, പട്ടം താണുപിള്ള. പട്ടം താണുപിള്ളയാണ് തിരുവിതാംകൂറിലെ ആദ്യത്തെ പ്രധാനമന്ത്രി. എഴുപത്തിനാലാമത്തെ ചോദ്യം, കേരള സംസ്ഥാനം നിലവിൽ വന്ന ശേഷം ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഉത്തരം ബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ്. എഴുപത്തഞ്ച്, തിരുക്കൊച്ചിയിൽ അഞ്ചൽ വകുപ്പ് നിർത്തലാക്കിയ വർഷം? അതിന്റെ ഉത്തരം ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ് അഞ്ചൽ വകുപ്പ് നിർത്തലാക്കുന്നത്. എഴുപത്തി ആറാമത്തെ ചോദ്യം നോക്കാം. കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയ പട്ടണമായ വർഷം? കോട്ടയം സമ്പൂർണ്ണ സാക്ഷരത നേടിയ പട്ടണമായ വർഷം? ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ്. അടുത്ത ചോദ്യം നോക്കാം. കേരളത്തിലെ ആദ്യത്തെ റവന്യൂ മന്ത്രി? ഉത്തരം ഡി ആണ്, കെ ആർ ഗൗരിയമ്മ. കേരളത്തിലെ ആദ്യത്തെ റവന്യൂ മന്ത്രിയാണ് കെ ആർ ഗൗരിയമ്മ. എഴുപത്തെട്ടാമത്തെ ചോദ്യം, കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണ്? ഉത്തരം സി ആണ്, മലപ്പുറം. മലപ്പുറമാണ് കരിപ്പൂർ വിമാനത്താവളം. എഴുപത്തി ഒമ്പത്, പ്രസിഡന്റിന്റെ സ്വർണ്ണ മെഡൽ നേടിയ ആദ്യ മലയാള ചിത്രം? ഉത്തരം ഡി ആണ്, ചെമ്മീൻ. ചെമ്മീനാണ്. എൺപതാമത്തെ ക്വസ്റ്റ്യൻ, കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആര്? ഉത്തരം ബി ആണ്, V K Velayudhan. V K Velayudhan. അടുത്തത് നോക്കാം. എൺപത്തൊന്ന്, ആദ്യത്തെ തിരുക്കൊച്ചി മന്ത്രിസഭയ്ക്ക് നേതൃത്വം നൽകിയതാര്? ഉത്തരം C Paravur T K Narayana Pillai. Paravur T K Narayana Pillai. എൺപത്തിരണ്ട്, രാഷ്ട്രപതി പ്രഥമ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ട തീയതി?
ഉത്തരം സി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പത് ജൂലൈ മുപ്പത്തൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് ജൂലൈ മുപ്പത്തൊന്നിനാണ് ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത്. ആദ്യത്തെ ഇ എം എസ് മന്ത്രിസഭയെ പിരിച്ചുവിട്ടത്. എൺപത്തി മൂന്നാം കേരള നിയമസഭയിൽ ഡാഷ് സീറ്റുകൾ ഉണ്ടായിരുന്നു. ഉത്തരം ബി ആണ്, നൂറ്റി ഇരുപത്തി ആറ് സീറ്റുകൾ. നോക്കാം. എൺപത്തിനാല്, നെടുമ്പാശ്ശേരി വിമാനത്താവളം ഏത് ജില്ലയിലാണ്? ഉത്തരം സി ആണ്, എറണാകുളം ജില്ല. എറണാകുളം ജില്ല. എൺപത്തഞ്ച്, താഴെ പറയുന്നതിൽ ഏതാണ് വള്ളത്തോൾ നഗറുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ബി, കേരള കലാമണ്ഡലം. കേരള കലാമണ്ഡലം. എൺപത്തി ആറാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും ഒടുവിൽ രൂപവൽകൃതമായ ജില്ല? ഉത്തരം സി ആണ്, കാസർഗോഡ്. കാസർഗോഡാണ്. എൺപത്തേഴ്, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്ന രാജാവ്? ഉത്തരം ബി ആണ്, മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ. എൺപത്തെട്ട്, കേരളത്തിലെ ആദ്യത്തെ ഗവർണർ? ഉത്തരം സി ആണ്, ബി രാമകൃഷ്ണ റാവു. ബി രാമകൃഷ്ണ റാവു ആണ് കേരളത്തിലെ ആദ്യത്തെ ഗവർണർ. എൺപത്തി ഒമ്പത്, കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രി? ഉത്തരം ബി ആണ്, ജോസഫ് മുണ്ടശ്ശേരി. ജോസഫ് മുണ്ടശ്ശേരിയാണ്. തൊണ്ണൂറ്, കേരള സാഹിത്യ അക്കാദമിയുടെ ആസ്ഥാനം? ഉത്തരം ഡി, തൃശൂർ. തൃശൂർ തൃശൂരാണ്. തൊണ്ണൂറ്റൊന്ന്, തിരുക്കൊച്ചിയിലെ ആദ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രി ആര്? ഇതിന്റെ ഉത്തരം ഡി ആണ്, A J John. A J John ആണ്. അടുത്ത ചോദ്യം നോക്കാം. ഇ എം എസ് ആദ്യത്തെ കേരള മുഖ്യമന്ത്രി അധികാരമേറ്റ തീയതി? ഇതിന്റെ ഉത്തരം എ ആണ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ച്. തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ഏപ്രിൽ അഞ്ചിനാണ്. തൊണ്ണൂറ്റി മൂന്ന്, കേരളത്തിൽ രണ്ടാമത്തെ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? ഇതിന്റെ ഉത്തരം ബി, ആയിരത്തി തൊള്ളായിരത്തി അറുപത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. തൊണ്ണൂറ്റിനാല്, അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന വർഷം? ഇതിന്റെ ഉത്തരം ഡി ആണ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. തൊണ്ണൂറ്റഞ്ച്, അഞ്ചു വർഷം തികച്ചു ഭരിച്ച ആദ്യത്തെ കേരള മുഖ്യമന്ത്രി? ഉത്തരം സി ആണ്, സി അച്യുതമേനോൻ. സി അച്യുതമേനോൻ. തൊണ്ണൂറ്റാറ്, തിരുവനന്തപുരം വിമാനത്താവളത്തെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ബി ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. തൊണ്ണൂറ്റേഴ്, കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആര്? ഉത്തരം ബി, ഓമന കുഞ്ഞമ്മ. ഓമന കുഞ്ഞമ്മയാണ് കേരളത്തിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ്. തൊണ്ണൂറ്റെട്ടാമത്തെ ചോദ്യം, ആദ്യത്തെ ബഷീർ പുരസ്കാരത്തിന് അർഹമായതാര്? ആദ്യത്തെ ബഷീർ പുരസ്കാരത്തിന് അർഹമായത് ഉത്തരം ബി ആണ്, കോവിലൻ. ബി കോവിലൻ.
അടുത്തത് നോക്കാം. തൊണ്ണൂറ്റൊമ്പത്, കുമരകം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം ബി ആണ്, കോട്ടയം, കോട്ടയം ജില്ല. നൂറാമത്തെ ചോദ്യം, മലബാർ സിമന്റ് ഫാക്ടറി എവിടെയാണ്? അതിന്റെ ഉത്തരം ബി ആണ്, വാളയാർ. വാളയാർ വാളയാറാണ് മലബാർ സിമന്റ് ഫാക്ടറി. അപ്പോൾ അമ്പത് ക്വസ്റ്റ്യൻസ് ആണ്. പാർട്ട് ടൂവില് വീണ്ടും ഇതിന്റെ ബാക്കി ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പൊ കേരളം, സാഹിത്യം, ചരിത്രം, സാഹിത്യം. അപ്പൊ ഇതിൽ നിന്നൊക്കെ പി എസ് സി ചോദിച്ചിട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറാണിത്. അപ്പോൾ ഇത് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നോക്കി പോകും. അപ്പോൾ കൂട്ടുകാരൊക്കെ നോക്കുക. പി എസ് സി ബുള്ളറ്റിൻ തെരഞ്ഞെടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുക. Okay, thank you.